പട്ടം പട്ടംതാറുള്ള കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ്റെ പ്രിൻസിപ്പളും ചെയർമാനും മാനേജറും ബോർഡ് ഓഫ് ഡയറക്ടർ നമ്മുടെ അക്കാഡമിക് കൗൺസിൽ ചെയർമാനായ ചെയർമാനും ഐ ക്യുഎ സി കോർഡിനേറ്ററുമാണ് ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്ന പരിവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ ഭാഗമായിട്ട് മേറ്റങ്ങര താലൂക്കിലെ നാക്കിൻ്റെ നാഷണൽ അക്വഡേഷൻ അസസ്മെൻറ് കൗൺസിലിൻ്റെ ഉന്നത സ്ഥാപന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഗ്രേഡ് അതായത് അവരുടെ ഇവാലുവേഷൻ നടത്തി ഗ്രേഡ് നടത്തുന്ന ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗ്രേഡ് നടത്തുന്ന സ്ഥാപനത്തിൻ്റെ വിലയിരുത്തലിൻ്റെ ഭാഗമായി നമുക്ക് ബി പ്ലസ് രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് ഗ്രേഡോട് ബി പ്ലസ് ഗ്രേഡ് കിട്ടിയ വിവരം അറിയിക്കാനാണ് നമ്മളിത് പ്രസ്മീറ്റ് സംഘടിപ്പിച്ചത് അതിന് വന്ന എല്ലാവരെയും ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു അപ്പോൾ ഇത് നേരെ താലൂക്കിലെ തന്നെ ഒരു ഒരേ ഒരു സ്ഥാപനം പ്രത്യേകിച്ചും റൂറൽ ഏരിയയിൽ ഉള്ള ഒരു സ്ഥാപനം തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ടാണ് റൂറൽ ഏരിയയിൽ നാക്കിൻ്റെ ബി പ്ലസ് ഓടുകൂടി അംഗീകാരത്തോടുകൂടി കിട്ടുന്നത് അവിടെ നമ്മുടെ കോട്ടുകാർ ഗ്രാമത്തിലെ വീട് ദത്തെടുക്കൽ അതുപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരനായ കുട്ടികൾക്ക് നമ്മുടെ മലയാളം ഭാഷയിലുള്ള പ്രാവീണ്യമുള്ള കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷ കുറച്ചുകൂടെ പ്രാവീണ്യമാക്കാൻ വേണ്ടി നമ്മളൊരു പാക്കേജ് തയ്യാറാക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും കൂടാതെ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഒരു കോട്ടുകാൽ മ്യൂസിയം നമ്മൾ കണ്ടക്ട് ചെയ്യുകയും കോട്ടുകാൽ മ്യൂസിയം അറേഞ്ച് ചെയ്യുകയും പിന്നെ പഠന പ്രവർത്തനങ്ങൾ ബി എഡ് തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ നടത്തുകയും കൂടാതെ അവിടെയുള്ള സ്ത്രീജനങ്ങളെ ജനങ്ങളെ ശാക്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടി നമ്മുടെ ബി കുട്ടികൾ വീട് വീട്ടിൽ പോയി തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ ഉൽപ്പന്നങ്ങൾ വഴി അവരെ സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ വിലയിരുത്തിയിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഗ്രേഡ് കിട്ടിയത് ഭാവിയിൽ നമ്മുടെ സ്ഥാപനം യു ഹയർ അതായത് എം എഡ് കോഴ്സ് കൂടാതെ ഗവേഷണ വിങ് തുടങ്ങ എന്നുള്ള ലക്ഷ്യവും മുൻനിർത്തിക്കൊണ്ട് അഞ്ച് വർഷത്തെ ലക്ഷ്യം ഇനി അതാണ് അതിന് നമുക്ക് ജഗദീഷന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് കിട്ടിയ ഈ ഒരു ഗ്രേഡ് അതൊരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് മാനേജ്മെന്റ് അതുപോലെ തന്നെ നമ്മുടെ അലുമിനി അസോസിയേഷൻ അതുപോലെ നമ്മുടെ സ്റ്റാഫ് നമ്മുടെ ടീച്ചിങ് സ്റ്റാഫ് നോൺ ടീച്ചിങ് സ്റ്റാഫ് നമ്മുടെ സഹോദര സ്ഥാപനങ്ങൾ ആ ഏരിയയിൽ ഏതാണ്ട് നമ്മുടെ പി ടി എം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നറിയപ്പെടുന്ന ഒരു പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുണ്ട് അവരെല്ലാവരുടെയും പ്രവർത്തനം ഇതിലുണ്ട് അതുകൊണ്ട് സാധാരണക്കാരനായ പെൺകുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൽ നല്ല ഒരു പഠനാനുഭവവും കൊടുക്കാൻ നമ്മുടെ സ്ഥാപനം ശ്രമിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗ്രേഡ് നമുക്ക് അംഗീ കിട്ടാൻ സാധിച്ചത് അതും കൂടി ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുകയാണ്